Hi, Bigg Boss season seven ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡ് ഒന്നര മണിക്കൂർ എപ്പിസോഡിൽ രണ്ടുപേരെയാണ് പൊക്കിയത്. ഒന്ന് അനീഷിനെ, ഒന്ന് ഷാനവാസിനെ. അനീഷിന് വെറും പത്ത് മിനിറ്റ് മാത്രമേ എടുത്തുള്ളൂ എങ്കിൽ ഷാനവാസിന് ഒരു മണിക്കൂറിൽ കൂടുതലാണ് ലാലേട്ടൻ എടുത്തത്. തീർച്ചയായും ഇന്നലെ നടന്ന വിഷയം കൊണ്ട് ആർക്കാണ് ഗുണം, ആർക്കാണ് ദോഷം? എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം. ലാലേട്ടൻ അനീഷിനോട് കുറച്ച് സൗമ്യമായിട്ടാണ് സംസാരിച്ചത്, ഒരുപാട് ദേഷ്യപ്പെട്ടല്ല സംസാരിച്ചത്. അവിടെ കൃത്യമായി ലാലേട്ടൻ അനീഷിന്റെ കള്ളത്തരങ്ങൾ പൊളിച്ചടുക്കുകയാണ് ചെയ്തത്. അതായത് അനീഷ് പറഞ്ഞ ഓരോ കാര്യങ്ങളും നുണയാണ് പറഞ്ഞിരിക്കുന്നത് എന്നാണ് ലാലേട്ടൻ അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. തീർച്ചയായും അത് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അനീഷ് അവിടെ പറഞ്ഞ പല കാര്യങ്ങളും പച്ചക്കള്ളമാണ് എന്ന് ഇന്നലെ ലാലേട്ടൻ വളരെ കൃത്യമായി നമ്മൾക്ക് കാണിച്ചു തന്നു. പക്ഷേ ഷാനവാസിനോട് ലാലേട്ടൻ വളരെ ദേഷ്യത്തോടെയാണ് സംസാരിച്ചത്. എന്തുകൊണ്ട് ഷാനവാസിനെതിരെ വളരെ ദേഷ്യത്തോടെ സംസാരിച്ചു? കഴിഞ്ഞ സീസണിൽ സിബിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങി, അതായത് ക്വിറ്റ് ചെയ്തു പോയി. അതിനുള്ള കാരണം ലാലേട്ടൻ അനാവശ്യമായി ഈ പറയുന്ന സിബിനെ വഴക്ക് പറഞ്ഞു എന്നുള്ളതിൻ്റെ പേരിലാണ്. തീർച്ചയായും അന്ന് നമ്മളെല്ലാവരും എന്തിനാണ് ലാലേട്ടൻ ഇത്രയ്ക്കും അനാവശ്യമായി സിബിനെ വഴക്ക് പറഞ്ഞത് എന്ന് നമ്മൾ ചിന്തിച്ചു. അന്ന് ബിഗ് ബോസ് ശരിക്കും ചെയ്തത് സിബിനെ പൊക്കിക്കൊണ്ടുവരാനാണ് അങ്ങനെ ഒരു കാര്യം ചെയ്തത്. അതായത് സിബിനെ പ്രേക്ഷകർക്കിടയിൽ പോസിറ്റീവാക്കാൻ വേണ്ടി തന്നെയാണ് അന്ന് അങ്ങനെ ഒരു കാര്യം ചെയ്തത്. ആ ഒരു കാര്യത്തിലൂടെ സിബിൻ പോസിറ്റീവ് ആയതായിരുന്നു. പക്ഷേ സിബിൻ ക്വിറ്റ് ചെയ്ത് പോയി. ഇന്നലെ ഷാനവാസിനെതിരെ വളരെ രൂക്ഷമായിട്ടാണ് ലാലേട്ടൻ പ്രതികരിച്ചത്. ഒരു കാര്യം എടുത്തു പറയുന്നു, ഇന്നലെ ഷാനവാസിന്റെ ഭാഗത്തു നിന്ന് ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എടുത്തു പറയുന്നു. ഷാനവാസ് ഇടയ്ക്ക് വെച്ച് ലാലേട്ടനോട് പെരുമാറിയ രീതി എനിക്ക് ഇഷ്ടമായില്ല. അത് ഷാനവാസിന്റെ രീതിയായിരിക്കാം, ഷാനവാസ് സാധാരണ പെരുമാറുന്ന രീതിയായിരിക്കാം, പുള്ളി ഉള്ളിലൊന്നും വെച്ചുകൊണ്ടായിരിക്കില്ല. പക്ഷേ എനിക്ക് അതൊട്ടും ഇഷ്ടമായില്ല പുള്ളിയുടെ സംസാര രീതി. അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇന്നലെ ഷാനവാസ് ഓക്കെ ആയിരുന്നു, കൃത്യമായിരുന്നു കാര്യങ്ങൾ. ബിഗ് ബോസ് ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ കൃത്യമായി നടക്കുന്നുണ്ടായിരുന്നു. അതായത് ഇന്നലെ ഭൂരിഭാഗവും ഷാനവാസ് ചെയ്യാത്ത കാര്യങ്ങൾക്കാണ് ഷാനവാസിന് ചീത്ത കേട്ടത്. കുറച്ച് ഷാനവാസ് ചെയ്ത കാര്യങ്ങൾക്കാണെങ്കിൽ ബാക്കി ഭൂരിഭാഗവും ഷാനവാസ് ചെയ്യാത്ത കാര്യങ്ങൾക്കാണ്. ഒന്ന്, തന്തയ്ക്ക് വിളി. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ പറഞ്ഞു പോയതിനു ശേഷം ഷാനവാസ് ഒരാളുടെയും തന്തയ്ക്ക് വിളിച്ചിട്ടില്ല. പക്ഷെ എന്തുകൊണ്ട് ലാലേട്ടൻ തന്തയ്ക്ക് വിളിക്കുന്നു എന്ന് പറഞ്ഞ് ഇപ്പൊ ചൂടാവുന്നു? മറ്റൊന്ന് എടിബോഡി വിളി. അതിനുശേഷം നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പൊ എന്തുകൊണ്ട് അതിനെക്കുറിച്ച് പറഞ്ഞ് ചൂടാവുന്നു? എന്തുകൊണ്ട് മറ്റുള്ളവരോട് പല അഭിപ്രായങ്ങളും ചോദിക്കുന്നു? എന്തുകൊണ്ട് കൈ പൊക്കിയതിന്റെ പേരിൽ ലാലേട്ടൻ ഷാനവാസിന് ഇത്രയ്ക്ക് ഫയർ ചെയ്തു? കാരണം അവിടെ എല്ലാവരും കൈ പൊക്കാറുള്ളതാണ്. എന്തുകൊണ്ട് ഷാനവാസിനോട് ഇത്രയ്ക്ക് ദേഷ്യപ്പെട്ടു? ഷാനവാസിന്റെ മുഖം മാറി ഷാനവാസിന് സങ്കടം വരുന്നു എന്ന് കണ്ടപ്പോൾ ലാലേട്ടൻ എന്തുകൊണ്ട് ഒന്ന് ഷാനവാസിനെ കൂളാക്കാൻ നോക്കി? അതായത് ഏകദേശം അവസാനത്തോട് അടുക്കുമ്പോൾ ലാലേട്ടൻ ഷാനവാസിനെ കൂളാക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. എന്താണ് ബിഗ് ബോസ് ഉദ്ദേശിച്ചത്? അതായത് അനീഷിന്റെ നുണകൾ, കള്ളത്തരങ്ങൾ ലാലേട്ടൻ ദേഷ്യപ്പെടാതെ വളരെ കൃത്യമായി എല്ലാവർക്കും മുന്നിലും തുറന്നു കാണിച്ചു. പക്ഷെ ഷാനവാസിന്റെ കള്ളത്തരങ്ങളോ നുണകളോ അല്ല ഇവിടെ പൊളിഞ്ഞത്. ഷാനവാസ് ചെയ്യാത്ത കാര്യങ്ങളെ ലാലേട്ടനെടുത്ത് ഓവർ റിയാക്ട് ചെയ്തു. അതെന്തുകൊണ്ടാണ്? കുറച്ച് കാര്യങ്ങൾ ഷാനവാസിന്റെ ഭാഗത്ത് തെറ്റുണ്ട്, അതിന് ചീത്ത കേൾക്കേണ്ടത് തന്നെയാണ്. അങ്ങനെ ചീത്ത കേട്ടാൽ മാത്രമാണ് ഷാനവാസ് നന്നാവുകയുള്ളൂ, ഷാനവാസ് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. പക്ഷെ എന്തുകൊണ്ട് ചെയ്യാത്ത കാര്യങ്ങൾക്ക് വരെ ഷാനവാസിനെ ചീത്ത പറഞ്ഞു? അതാണ് ബിഗ് ബോസിന്റെ കളി. ആ കളി ആർക്കാണ് ഗുണമാവുക എന്ന് ചിന്തിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം പറയാം, ബിഗ് ബോസ് ഒരിക്കലും ഷാനവാസിനെ ചതിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. ഇന്നലെ അനീഷിനെ വളരെ കുറച്ച് സമയം മാത്രമേ ലാലേട്ടൻ ചോദ്യം ചെയ്തുള്ളൂ. അതും ദേഷ്യത്തോടെ ആയിരുന്നില്ല. പക്ഷെ ഷാനവാസിനോട് വളരെ ദേഷ്യത്തോടെ പെരുമാറി. അതിൽ പല കാര്യങ്ങളും അനാവശ്യമായിട്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതായത് ഇത്രയ്ക്ക് ദേഷ്യപ്പെടേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ബിഗ് ബോസിന്റെ ഗെയിമാണത്. ബിഗ് ബോസ് എന്താണോ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത് എന്ന് കൃത്യമായി അതിൽ നിന്ന് നമുക്ക് മനസ്സിലായി. തീർച്ചയായും ഈ വിഷയങ്ങളെല്ലാം നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. കൃത്യമായി ബുദ്ധിയുള്ള ആർക്കും അത് മനസ്സിലാവും. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, അനീഷിന്റെ കള്ളത്തരങ്ങൾ ശരിക്കും പ്രേക്ഷകർക്ക് മുന്നിൽ ലാലേട്ടൻ കാണിച്ചു കൊടുത്തു. അതാണ് ഇന്നലെ സംഭവിച്ച ഏറ്റവും വലിയ കാര്യം. പിന്നെ മറ്റൊരു കാര്യം കൂടി ലാലേട്ടൻ പറഞ്ഞു വെക്കുന്നുണ്ട്, അതായത് പറയാതെ പറഞ്ഞു തരുന്നുണ്ട്. ഇവിടെ റിയലാണ് എന്ന് പറഞ്ഞ് കളിക്കുന്ന ആൾ റിയൽ അല്ല. അതായത് സാധാരണക്കാരനാണ്, ജീവിക്കുകയാണ് എന്ന് പറഞ്ഞു വന്ന ആൾ ഇവിടെ അഭിനയിക്കുകയാണ്, നാടകം കളിക്കുകയാണ്. ഇവിടെ അഭിനയിക്കുകയാണ് എന്ന് പറഞ്ഞു വരുന്ന ആൾ അവിടെ ജീവിക്കുകയാണ്, അയാൾ റിയലാണ് എന്നുള്ളതാണ്. എന്തായാലും ഈ വിഷയം കൊണ്ട് അനീഷിന് വളരെ മോശമാണ് സംഭവിച്ചിരിക്കുന്നത്. ഷാനവാസിന് ഗുണമാണോ ദോഷമാണോ എന്ന് നിങ്ങൾ കമന്റ് ചെയ്യൂ. നിങ്ങൾ ചിന്തിക്കുന്നതും ഞാൻ ചിന്തിക്കുന്നതും ഒരുപോലെയാണോ എന്നറിയാലോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കൃത്യമായി കമന്റായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.